എന്തുകൊണ്ട് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുന്നു, കേന്ദ്ര അന്വേഷണ ഏജൻസി അല്ലേ എന്ന്? ആ പിണറായി വിജയൻ എന്ന് പറഞ്ഞ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ കീഴിലുള്ള മൂന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ അന്വേഷിച്ചിട്ട് യാതൊരു തെളിവുമില്ല, കേസെടുക്കാൻ വകുപ്പില്ല എന്ന് പറഞ്ഞ ആ കേസിൽ ഉമ്മൻചാണ്ടിക്കെതിരെ സരിതയിൽ നിന്നൊരു കത്തെഴുതി വാങ്ങിയിട്ട് Pinarayi Vijayan C B I അന്വേഷണത്തിന് വിട്ടല്ലോ. അപ്പൊ പിണറായി വിജയൻ വിശ്വാസ്യതയുണ്ടല്ലോ സി ബി ഐനെ, അല്ലേ? ഇനി രണ്ടാമത്തത്, ഞങ്ങൾ സി ബി ഐ അന്വേഷണം എന്ന് പറഞ്ഞാൽ കേന്ദ്ര അന്വേഷണ ഏജൻസിയിൽ അങ്ങനെ അങ്ങ് വല്ലാത്ത വിശ്വാസ്യത ഉള്ളത് കൊണ്ട് മാത്രമല്ല, ഇത് ഈ സംസ്ഥാനത്തിന് പുറത്തേക്കും ഇതിന്റെ ക്രയവിക്രയം നടന്നിട്ടുണ്ട്. ഹൈദരാബാദ് പോയിട്ടുണ്ട്, ചെന്നൈ പോയിട്ടുണ്ട്, ബാംഗ്ലൂർ പോയിട്ടുണ്ട്. അയ്യപ്പന്റെ ദ്വാരപാലക ശില്പങ്ങളും അതിന്റെ സ്വർണ്ണപ്പാളിയും ഈ രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലും കൊണ്ടു നടന്ന് പ്രദർശിപ്പിച്ച് പണം വാങ്ങിയിട്ടുണ്ട്. ഇത് പല സംസ്ഥാനങ്ങളിലും നടത്തിയിട്ടുള്ള ഇടപാടായതുകൊണ്ട് അതിനൊരു സെൻട്രൽ ഏജൻസി അന്വേഷിക്കണം, അതിന്റെ കൂടെ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണ അന്വേഷിക്കണമെന്ന് കൃത്യമായിട്ട് കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ട്. ആർഷോ അവസാന ഭാഗം കേൾക്കാതിരുന്നത് കൊണ്ടാണ്. ഇനി അടുത്തത്, കോൺഗ്രസിന്റെ ആരൊക്കെയോ പിടിക്കപ്പെടുമെന്നുള്ള പേടിയുണ്ടെന്ന്. ഞങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ ഞങ്ങൾ സമരം ചെയ്യുമോ? പിടിക്കാൻ പറഞ്ഞല്ലേ ഞങ്ങൾ സമരം ചെയ്യുന്നത്? ഏതെങ്കിലും I N T U C ഉദ്യോഗസ്ഥർ നേതാക്കന്മാർ ഇതിൽ പ്രതിയാണെങ്കിൽ നിങ്ങൾ അന്വേഷിക്കുന്നേ, പിടിക്കുന്നേ. I N T U സിക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ ആറു വർഷക്കാലം അയ്യപ്പന്റെ സ്വർണം കട്ടവന്മാരുടെ ആ വിവരം മൂടി വെച്ച് നിങ്ങൾ ഒളിച്ചു വെച്ചിരുന്നത്? I I N T U സിക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ? I N T U സിക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ ഈ അമ്പലക്കള്ളന്മാരുടെ ഈ രഹസ്യം മുഴുവൻ മൂടി വെച്ചത്? അടുത്ത് താങ്കൾ പറയുന്നത് ഉദ്യോഗസ്ഥരുടെ മാത്രം ഉത്തരവാദിത്തമാണെന്ന്. എന്ത് തോന്നിവാസം നടന്നാലും ഉദ്യോഗസ്ഥരുടെ മാത്രം ഉത്തരവാദിത്തം. ആശുപത്രി ഇടിഞ്ഞു വീണ് മനുഷ്യർ മരിച്ചാൽ ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്തം കുറവാ, അതിന് ആരോഗ്യമന്ത്രിക്ക് ഉത്തരവാദിത്തമില്ല. പോലീസുകാർ മനുഷ്യരെ ഇടിച്ചു കൊല്ലാൻ നോക്കിയാൽ മന്ത്രിക്ക് ഉത്തരവാദിത്തമില്ല, ആഭ്യന്തരമന്ത്രിക്ക് ഉത്തരവാദിത്തമില്ല, പോലീസ് ഉദ്യോഗസ്ഥരുടെ മാത്രം ഉത്തരവാദിത്തം കുറവാ. ഏത് വകുപ്പെടുത്താലും തകർച്ചയുടെ മുഴുവൻ ഉത്തരവാദിത്വം ഉദ്യോഗസ്ഥർക്ക്. എന്തെങ്കിലും ഒരു നേട്ടം കിട്ടിയാൽ ഒന്നാം നമ്പർ കേരളത്തിന്റെ നേട്ടം അത് സർക്കാരിനും മന്ത്രിക്കും. നാണമില്ലേ ഇങ്ങനെ പറയാനായിട്ട്? ഉദ്യോഗസ്ഥരുടെ മാത്രം ഉത്തരവാദിത്തമാണെങ്കിൽ നിങ്ങളുടെ ബോർഡും ദേവസ്വം ബോർഡും ദേവസ്വം വകുപ്പ് മന്ത്രിയും ഈ സർക്കാരുമൊക്കെ എന്ത് നോക്കിയിരിക്കുകയായിരുന്നു? എന്ത് നോക്കിയിരിക്കായിരുന്നു? ഭക്തർ കാണിക്കയിടുന്ന കാണിക്കപ്പണത്തിൽ കണ്ണ് നട്ടിരിക്കാതെ അവിടെ കളവ് നടക്കുന്നത് നോക്കാനുള്ള ഉത്തരവാദിത്തം നിങ്ങൾക്കില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകണം. ഹേ, അതല്ലേ ചെയ്യേണ്ടത്? ഉത്തരവാദിത്തം മുഴുവൻ ഉദ്യോഗസ്ഥരുടെ ആണെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ്? ഒരു രാഷ്ട്രീയ ഭരണം എന്താണ്? രാഷ്ട്രീയ ഭരണ നേതൃത്വം എന്തിനിരിക്കുന്നതാ? നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ ഉദ്യോഗസ്ഥരെ ഏൽപ്പിച്ചാൽ മാത്രം പോരെ? അല്ലെങ്കിൽ നിങ്ങൾ പറയണം ഇവിടെ മൊത്തം ഉദ്യോഗസ്ഥ ഭരണമാണ്, ഉദ്യോഗസ്ഥരുടെ തോന്നിവാസമാണ്, ഞങ്ങളൊക്കെ വെറും കൊഞ്ഞാണന്മാരാണ് എന്ന് സി പി എം പറയണം. അപ്പോൾ ഞങ്ങൾ അംഗീകരിച്ചു തരാം. അടുത്തത്, നിലവിലെ മന്ത്രിക്കും നിലവിലെ ബോർഡ് പ്രസിഡന്റിനും എന്താണ് ഉത്തരവാദിത്തമെന്ന്. നിലവിലെ ബോർഡ് പ്രസിഡന്റും നിലവിലെ മന്ത്രിയും അറിഞ്ഞിട്ട് തന്നെയാണ് ഇത് മൂടി വെച്ചത്. ആറു വർഷം മുമ്പ് നടന്ന ഈ അമ്പലക്കൊള്ള മൂടി വെച്ചിട്ട് വീണ്ടും ഇതേ വർഷം ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ആ വിജിലൻസ് റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചുകൊണ്ട് ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വീണ്ടും അവിടെ നിന്ന് ഇതെല്ലാം കടത്തിക്കൊണ്ടുപോകാൻ അവസരം കൊടുത്തത് ആരാ? ദേവസ്വം ബോർഡിലെ നിലവിലെ പ്രസിഡന്റും നിലവിലെ മന്ത്രിയുമല്ലേ? നിങ്ങൾ ആരും ഇത് അറിഞ്ഞില്ലെങ്കിൽ, ഈ എഴുതി വച്ചിരിക്കുന്ന രേഖകൾ വായിക്കാനുള്ള കഴിവില്ലെങ്കിൽ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യരല്ല. അപ്പോൾ തന്നെ നിങ്ങൾക്ക് യോഗ്യരില്ല, യോഗ്യതയില്ല എന്ന് വിശ്വാസികളുടെ മുമ്പിൽ രേഖപ്പെടുത്തപ്പെട്ടില്ലേ? അതുകൊണ്ടാണ് ഞങ്ങൾക്ക് മുൻപ് സ്ഥാനമൊഴിഞ്ഞ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോട് രാജിവെക്കാൻ പറയാൻ പറ്റുമോ? കടകംപള്ളി സുരേന്ദ്രനോട് രാജിവെക്കാൻ പറയാൻ പറ്റുമോ?
അപ്പൊ അവരെ കേസിൽ പ്രതിയാക്കി അന്വേഷണം നടക്കണം. നിലവിൽ ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇത് മൂടി വെച്ച് സംരക്ഷിച്ച് വീണ്ടും ഈ കൊള്ളയ്ക്ക് ഒത്താശ ചെയ്ത നിലവിലെ ബോർഡ് പ്രസിഡന്റും മന്ത്രിയും രാജിവെച്ചൊഴിയണം.
ശരി.
ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പോലുമുള്ള മിനിമം മര്യാദ ഇല്ലാത്തവർ ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യരല്ല.
ശരി, ശരി.
ഇനി ഒരു കാര്യം കൂടി ഉണ്ട് അഭിലാഷേ, ആ പതിനെട്ടാം പടിയുടെ ആ പടികൾ നമ്മളൊന്ന് എണ്ണി നോക്കണം. ഓരോ ദിവസം പോയി ഈ സർക്കാർ പുറത്തേക്ക് പോകുന്നതിന് മുമ്പ് ആ പടികൾക്ക് എണ്ണം കുറഞ്ഞിട്ടുണ്ടോ എന്ന് പോലും സംശയിക്കണം. കാരണം അയ്യപ്പന്റെ ആ ശാസ്താ ക്ഷേത്രത്തിന്റെ അടിക്കെട്ടിൽ ഇവർ ജെ സി ബിക്ക് ചങ്ങലയിട്ട് വലിച്ചു കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി കാവലിരിക്കണം. അത് ഭക്തരുടെ ഉത്തരവാദിത്തമായി മാറി. കാരണം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം സകലമാന മേഖലയിലും കൊള്ളയടിക്കുക, ശാസ്താവിന് കൊടുക്കുന്ന കാണിക്ക വരെ കൊള്ളയടിക്കുന്ന രീതിയിലേക്ക് വരുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്തമാണ് കണ്ണിൽ എണ്ണ ഒഴിച്ച് ഈ അമ്പലക്കള്ളന്മാരിൽ നിന്ന് നമ്മുടെ ദേവന്മാരെ പോലും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം വിശ്വാസികളിൽ അടിച്ചേൽപ്പിക്കപ്പെട്ടിരിക്കുക.
ശരി. ശരി.